എൻ്റെ മോന് സെലക്ഷൻ കിട്ടിയത് കോട്ടയം സെൻട്രലാണ്. അവിടെ ഇവർ ട്രെയിനിങ് തുടങ്ങാം, അവധിക്ക് ട്രെയിനിങ് തുടങ്ങുമെന്ന് പറഞ്ഞിട്ട് അവധി കഴിഞ്ഞ് പിള്ളേർക്ക് ക്ലാസ് തുടങ്ങിയപ്പോൾ ട്രെയിനിങ് തുടങ്ങാമെന്ന് ഞാൻ പല പ്രാവശ്യം ഇവരുമായിട്ട് കോൺടാക്ട് ചെയ്തു. കോൺടാക്ട് ചെയ്യുമ്പോൾ ഇവർ പറഞ്ഞ് ഗ്രൗണ്ടിൻ്റെ പ്രശ്നമാണ്, സെൻറ്റർ കിട്ടാഞ്ഞിട്ടാണ്, ഉടനെ തുടങ്ങുമെന്ന് പറഞ്ഞു. പിന്നെയും പല പ്രാവശ്യം ഇവരെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേന് ഇവർ പറയുന്നത് കോട്ടയം സെൻറ്ററിൽ പിള്ളേർ കുറവാണ്, അവർ പിള്ളേരെല്ലാം പല വേറെ സെൻറ്ററിലേക്ക് പോയി, നാല് കുട്ടികളെ അവിടെ ഉള്ളൂ, അതുകൊണ്ട് കാഞ്ഞിരപ്പള്ളി സെൻറ്ററിലേക്ക് പോകാവുന്നില്ല. ഞാൻ പറയാം അങ്ങനെയാണെങ്കിൽ കുഴപ്പമില്ല, ഞങ്ങൾ കാഞ്ഞിരപ്പള്ളിക്ക് പൊക്കോളാമെന്ന്. അങ്ങനെ എൻ്റെ മോന് കാഞ്ഞിരപ്പള്ളി കുന്നേ സ്കൂളിൽ ട്രെയിനിങ്ങിന് വന്നു. നാല് ദിവസമേ വന്നുള്ളൂ. നാല് ദിവസം കഴിഞ്ഞപ്പോഴാണ് ചൂട് കൂടുതലാണ്, അതുകൊണ്ട് ട്രെയിനിങ് തൽക്കാലത്തേക്ക് നിർത്തി വെക്കുവാണെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് പിന്നെ മഴ തുടങ്ങി. മഴയാണെന്ന് പറഞ്ഞ് അവർ നിർത്തി. പിന്നീട് ഇവരെ കോൺടാക്ട് ചെയ്തിട്ട് ഇവർ ഫോൺ എടുക്കുന്നില്ല. പിന്നീട് ഇവർ ക്ലാസ്സും തുടങ്ങിയിട്ടുമില്ല. ഒരറിയിപ്പും ഗ്രൂപ്പിലോ ഒന്നും ഒരറിയിപ്പും തന്നിട്ടില്ല.
പത്താം ക്ലാസ്സിലും പ്ലസ് വണ്ണിലും പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് ഇരുപത്തിയൊന്ന് വയസ്സുവരെ സൈനിക ജോലിക്കായി പ്രവേശനം നേടുവാൻ പരിശീലനം നൽകുമെന്നായിരുന്നു എറണാകുളം കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന പ്രീ റിക്രൂട്ട്മെന്റ് സ്ഥാപനത്തിന്റെ വാഗ്ദാനമെന്ന് രക്ഷിതാക്കൾ പറഞ്ഞു. സ്കൂളുകൾ വഴി നോട്ടീസ് വിതരണം ചെയ്താണ് വിദ്യാർത്ഥികളെ ഇതിലേക്ക് ആകർഷിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മാസത്തിൽ കായികക്ഷമതാ പരീക്ഷയടക്കം നടത്തി വിദ്യാർത്ഥികളെ ട്രെയിനിങ്ങിനായി തിരഞ്ഞെടുത്തു. പതിനാലായിരത്തി എഴുന്നൂറ്റി അൻപത് രൂപ ഫീസിനത്തിൽ വാങ്ങുകയും ചെയ്തു.
എസ് എസ് പി ടിയുടെ പ്രീ റിക്രൂട്ട്മെൻ്റ് എന്ന് പറഞ്ഞൊരു ലെറ്റർ സ്കൂളിൽ നിന്ന് കൊടുത്തു വിട്ടു. സ്കൂളിൽ നിന്ന് കൊടുത്തു വിട്ടു കഴിഞ്ഞ് ഞങ്ങളത് തുറന്ന് നോക്കി, ഞങ്ങൾ നല്ലൊരു ഇതാണല്ലോ എന്ന് ഓർത്താൽ ഞങ്ങൾ ഞങ്ങളുടെ പിള്ളേരെയും കൊണ്ട് ഇതിൻ്റെ ഇൻ്റർവ്യൂവിന് പോയത് കാഞ്ഞിരപ്പള്ളി കുന്നേൽ സ്കൂളിലായിരുന്നു. അവിടെ ചെന്ന് കഴിഞ്ഞ് പിന്നെ ഞങ്ങളെ സെലക്ട് ചെയ്തു. സെലക്ട് ചെയ്ത് കഴിഞ്ഞ് അപ്പം ഫിസിക്കൽ ടെസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞു. ഫിസിക്കൽ ടെസ്റ്റിന് അറ്റൻഡ് ചെയ്തു. അറ്റൻഡ് ചെയ്ത് പിന്നെ എൻ്റെ ചെറുക്കൻ കുറേ എണ്ണത്തിന് ജയിച്ചു, കുറേ എണ്ണത്തിന് ഫെയിലുമായി. പക്ഷേ ഫെയിലായ ഫെയിലായവരെ എടുത്തു, പാസ്സായവരെ എല്ലാവരെയും ഇവരെടുത്തു എടുത്തു. അത് കഴിഞ്ഞ് ബോഡി ടെസ്റ്റ് നടത്തി. ബോഡി ടെസ്റ്റിനും പാസ്സായി. പാസ്സായി കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു രണ്ട് മൂന്ന് ദിവസത്തിനുള്ളിൽ ഞങ്ങൾ വിവരം അറിയിക്കാമെന്ന് പറഞ്ഞു. രണ്ട് മൂന്ന് രണ്ടാമത്തെ ദിവസം ഇവർ വിളിച്ചറിയിച്ച് നിങ്ങൾ പാസ്സാണ്, നിങ്ങൾ ഇന്ന ഡേറ്റിൻ്റെ ഉള്ളിൽ വന്ന് നിങ്ങൾ പിന്നെ പൈസ അടയ്ക്കണം, പിന്നെ ഒരു പതിനാലായിരത്തി എഴുന്നൂറ്റമ്പത് രൂപയാണ് നിങ്ങൾ അടയ്ക്കേണ്ടതെന്ന് പറഞ്ഞു. ഞങ്ങൾ പതിനാ പതിനാലായിരത്തി എഴുന്നൂറ്റമ്പത് രൂപ അടച്ചു. അടച്ചു കഴിഞ്ഞപ്പോൾ യൂണിഫോം എന്ന് പറഞ്ഞു ഒരു ടീഷർട്ടും ഒരു ഡ്രയറുമാണ് തന്നെ. ടീഷർട്ടിന് പുറത്ത് എസ് എസ് പി ടി എന്നൊരു പിന്നെ പ്രിൻ്റ് അടിച്ചൊരു ഇതും കൂടെ തന്നു. തന്നു ട്രെയിനിങ്ങിന് അവർ പറഞ്ഞു പിന്നെ ഹോളിഡേ സൺഡേ സാറ്റർഡേ ആണ് നിങ്ങൾക്ക് എൻ്റെ ക്ലാസ് ഉള്ളതെന്ന് പറഞ്ഞു. സൺഡേ സാറ്റർഡേ ഇവർ മൊത്തം ഇവർ പിന്നെ ആകെപ്പാടെ ഒരു പത്ത് ക്ലാസ്സേ എടുത്തിട്ടുള്ളൂ. എടുത്തു കഴിഞ്ഞ് പിന്നെ മഴയായി. മഴയായപ്പം പറഞ്ഞു വെയിലായിട്ട് എടുക്കാം, പിള്ളേർക്ക് മഴ കാരണം അവിടെ ക്ലാസ് തുടങ്ങാൻ പറ്റുകയില്ല, അങ്ങനത്തെ സാഹചര്യമാണ് എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് മഴ മാറി വെയിലായപ്പം പറഞ്ഞു ചൂട് കൂടുതലാണ്, അതിലെടുക്കാൻ പറ്റുകയില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഇവർ നിർത്തി നിർത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇവർ തുടങ്ങുന്നില്ല.
മതിയായ യോഗ്യതയില്ലാത്തവരായിരുന്നു പരിശീലനം നൽകിയിരുന്നത്. കുന്നുംഭാഗം ഗവൺമെൻറ് സ്കൂളിന്റെ ഗ്രൗണ്ടിലാണ് പരിശീലനം നടത്തിയിരുന്നത്. മെയ് രണ്ടോടെ വെയിലിന്റെ കാഠിന്യം മൂലം പരിശീലനം താൽക്കാലികമായി അവസാനിപ്പിക്കുന്നതായി സ്ഥാപന അധികൃതർ വിദ്യാർത്ഥികളെ അറിയിച്ചു. തുടർന്ന് രക്ഷിതാക്കൾ കൂട്ടമായി ഒക്ടോബർ ആദ്യവാരം കാഞ്ഞിരപ്പള്ളി പോലീസിൽ പരാതി നൽകി. സ്റ്റേഷനിലെത്തിയ സ്ഥാപന അധികൃതർ ഫീസിനത്തിൽ വാങ്ങിയ പണം തിരികെ നൽകാമെന്ന് അറിയിക്കുകയും പിന്നീട് ചെക്ക് നൽകുകയും ചെയ്തു. എന്നാൽ നൽകിയ ചെക്കുകളിൽ മൂന്നെണ്ണം പണമില്ലെന്ന കാരണത്താൽ മടങ്ങിയതായി രക്ഷിതാക്കൾ പറഞ്ഞു.
ഇവർ നമുക്കിപ്പം തന്നിരിക്കുന്ന ചെക്ക് അവർ പറഞ്ഞിരുന്ന ഒരു മൂന്ന് മാസത്തെ കാലാവധി കഴിഞ്ഞായിരിക്കും അക്കൗണ്ടിൽ പൈസ കാണത്തുള്ളൂ എന്ന് പറഞ്ഞ്.
അപ്പം ഞങ്ങൾ രണ്ട് തവണയായിട്ട് ഫീസ് അടച്ചവർക്ക് രണ്ട് ചെക്കാണ് നൽകിയത്. അപ്പം ഞങ്ങൾക്കിപ്പം മൂന്ന് രക്ഷകർത്താക്കൾക്ക് ഡേറ്റ് കഴിഞ്ഞു. ജനുവരി ഇരുപത്തഞ്ചാം തീയതിയാണ് ഞങ്ങളുടെ ചെക്ക് ഡേറ്റ് ആയത്. ഞങ്ങളപ്പം ബാങ്കിൽ കൊണ്ടുപോയി ചെക്ക് മാറാനായിട്ട് പോയപ്പോഴത്തേക്ക് ചെക്കിൽ വണ്ടി ചെക്കാണെന്ന് മനസ്സിലായി. കാരണം അവരുടെ അക്കൗണ്ടിൽ ക്യാഷ് ഇല്ലാഞ്ഞിട്ട് ചെക്ക് മടങ്ങി.
തങ്ങളുടെ കൈവശമുള്ള ചെക്കുകളും മടങ്ങുമെന്ന ആശങ്കയിലാണ് മറ്റ് രക്ഷിതാക്കളും. കൂടുതൽ പേർ സമാന രീതിയിൽ തട്ടിപ്പിനിരയായിട്ടുണ്ടെന്നാണ് പരാതിക്കാർ പറയുന്നത്. തങ്ങൾ തട്ടിപ്പിനിരയായെന്ന് മനസ്സിലാക്കിയതോടെ താലൂക്ക് ലീഗൽ സർവീസ് കമ്മിറ്റിയെ സമീപിച്ചിരിക്കുകയാണ് രക്ഷിതാക്കൾ. കൂടുതൽ പരാതിക്കാരുണ്ടെങ്കിൽ അവരെ കൂടി ഉൾപ്പെടുത്തി ഇരുപത്തിയെട്ടിന് നടക്കുന്ന അദാലത്തിലേക്ക് പരാതി സമർപ്പിക്കുവാനാണ് രക്ഷിതാക്കൾക്ക് ലീഗൽ സർവീസ് കമ്മിറ്റി നിർദ്ദേശം നൽകിയിരിക്കുന്നത്.
City Tile Palace, Kanjirappally, Mundakayam. വീടുകൾ മനോഹരമാക്കാൻ ഇനി മറ്റെങ്ങും പോകേണ്ടതില്ല. പ്രമുഖ കമ്പനികളുടെ ഇന്ത്യൻ, വിദേശ നിർമ്മിത ടൈൽസ്, സാനിറ്ററി, ഗ്രാനൈറ്റ് ഐറ്റംസ് പുതുമയാർന്ന ഡിസൈനുകളിൽ, അതും ഹോൾസെയിൽ വിലയിൽ. City Tile Palace, Kanjirappally, Mundakayam. Phone double nine four seven one four two double seven two.